ശിവേട്ടൻ കാണിക്കും ഇതാണ് ശിവേട്ടന് ശിവേട്ടന്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം ശിവേട്ടനും ശിവേട്ടന്റെ ഭാര്യയും രണ്ടാളും ഓൾഡേജ് ഹോമിലാണ് ശിവേട്ടന് ഈ ഓൾഡേജ് ഹോമിലും വൈഫ് വേറൊരു ഒരു സ്ഥലത്തുമാണ് ഇനി ആയിട്ട് പണ്ട് നല്ല പന്താണ് മിക്ക വേണ്ടിയൊക്കെ പണിയെടുത്ത ആളാണ് രണ്ടര കൊല്ലായി വൈഫിനെ കണ്ടിട്ടോ സ്വന്തം െ തല്ലിച്ചതച്ച് ഒടിച്ചതാണ് കേട്ടോ കൈ രണ്ടും കൈന്റെ കാര്യം കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല പൂങ്കുലെത്തുമ്പോടിക്കുവാൻ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതേ ലോറി ഉടമ മനാഫ് അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ശിവേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ശിവേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ശിവേട്ടനെ അദ്ദേഹത്തിൻ്റെ മക്കൾ പിടിച്ചിട്ട് വൃദ്ധസദനത്ത് കൊണ്ടുപോയിട്ട് തള്ളിയിട്ടുണ്ടായിരുന്നു അങ്ങനെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഈ മനാഫെന്ന് പറയുന്ന ലോറി ഉടമ ആ മനുഷ്യനെ പെട്ടെന്ന് എന്ത് ചെയ്തു ആ ഒരു വൃദ്ധസദനം സന്ദർശിച്ചപ്പോൾ പിറകിൽ നിന്നും മനാഫെ എന്ന് പറഞ്ഞിട്ട് ഒരു വിളി അപ്പം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ മനാഫിന്റെ കമ്പനിയിൽ മുൻപ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ആ മനുഷ്യനായിരുന്നു അത് കുറച്ച് ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപേ കുറച്ച് പണികളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ആ മനുഷ്യന് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു വലിയ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പക്ഷേ ഈ ലോറി ഉടമ മനാഫ് ഞങ്ങളെ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ അപ്പം നിങ്ങൾ ഇവിടെ ഒന്ന് വരണം പെട്ടെന്ന് അവിടെ എത്തണം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മറ്റൊരു വികസന തലത്തിലുമാണ് ഈ കൊണ്ടയാക്കിയിട്ടുള്ളത് ശിവേട്ടനും ഭാര്യയും തമ്മിൽ കണ്ടിട്ട് ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞിട്ട് രണ്ടു പേരെയും ഒരിക്കലും കാണരുത് എന്നുള്ള നിലക്ക് മാത്രമല്ല രണ്ടു പേരുടെയും മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ച് അത്തരത്തിലൊക്കെ ഒരു സാഹചര്യം ഒരിക്കലും പരസ്പരം കാണരുത് എന്നുള്ള ലെവലിൽ ഇന്നത്തെ മക്കൾ ഒരു അവസ്ഥ അപ്പം നമ്മൾ കാർന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിവേട്ടനെക്കുറിച്ച് അപ്പം എന്താണെന്ന് ഒരു ക്യൂരിയോസിറ്റിയിലായിരിക്കും എല്ലാവരും അല്ലേ എന്താണ് പെട്ടെന്ന് നിങ്ങൾ വിളിച്ചു വരുത്താനുള്ള കാരണം പിന്നെ ഇതാണ് എന്താ പറഞ്ഞുകഴിഞ്ഞാൽ എല്ലാവരും അറിയട്ടെ ശിവേട്ടൻ്റെ മാത്രമല്ല ഇത് നമ്മളെ സമൂഹത്തിൽ എന്താ പറഞ്ഞു ഒരുപാട് ആളുകൾ ഇതുപോലെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളാലും മറ്റുള്ളവരാലും പുറന്തള്ളപ്പെടുന്ന കുറേ മനുഷ്യജീവങ്ങളുണ്ട് ഓരെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ചേർത്ത് പിടിക്കുന്നത് കാണാനാണ് കൂട്ടിക്കൊണ്ടു വന്നത് അതിലൊരു ഭാഗമാവുക നമ്മൾ നമുക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനത്തു നിന്നും ഇതിനെ എന്താ പറഞ്ഞാൽ പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇത് നടത്തുന്നത് കുറേ ചെറുപ്പക്കാരായ ആളുകളാണ് കാരണം യൂത്ത്സിൻ്റെ ഒരു യൂത്ത്സ് അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന വലിയ മനസ്സ് അതാണ് അതാണിപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോണത് പല കാര്യങ്ങളിലും ഇറങ്ങാതെ പല കാര്യങ്ങളിലും എന്താ പറഞ്ഞാൽ വെറും സോഷ്യൽ മീഡിയേൻ്റെ ഉള്ളിൽ ഇരുന്ന് എന്താ പറയുക അങ്ങനെ അകപ്പെട്ടു പോകാതെക്കാൻ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കാണുക പ്രവർത്തിക്കുക ഇന്നത്തെ യൂത്ത്സ് യൂത്ത് ഇത്തരം വെറും ഒരു പതിനാറ് ആളുകൾ തുടങ്ങിയൊരു പരിപാടിയാണ് നമ്മളെ സമൂഹത്തിലെ പതിനായിരം കണക്കിൽ ആളുകൾക്ക് തുടങ്ങേണ്ട കാര്യമാണ് അത് കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ എത്ര നിഷേധിച്ചാലും ആവശ്യമുള്ള കാര്യമാണ് പ്രായമുള്ള അമ്മനെ അമ്മിയും അച്ഛനും ഒക്കെ എന്താ പറയുക മക്കളാലും മറ്റുള്ളവരാലും പുറന്തള്ളപ്പെടുകറിന് ചെറിയ കാര്യം വിഷമിക്കേണ്ട കാര്യമാണ് നാടക്കേടാണ് സത്യ ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനം നമ്മൾ വന്നത് പിന്നെ മിറാക്കൽ ഷെൽട്ടർ ഹോം എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്കാണ് ഒരുപാട് ആളുകൾക്ക് ആരുമില്ലാത്ത ആളുകളാണ് ഇവരെ നോക്കുന്നത് ഒരുപാട് ചെറുപ്പക്കാരായ മനുഷ്യരും അവർക്കൊക്കെ ജോലികളുണ്ട് അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തിയിട്ട് പല പല നാട്ടിലുള്ള ആളുകൾ കൂടിയിട്ട് ഇവിടെ ആണ് വളരെ പ്രയാസപ്പെട്ട ഒരു സ്ഥാപനമാണ് അധികം സഹായങ്ങളൊന്നും പുറമേന്ന് കിട്ടാറില്ല വരാന് ഉള്ള മെയിൻ കാരണമൊന്നു പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ മുന്നേ പരിചയമുള്ള സ്ഥാപനത്തിന്റെ അടുത്തുള്ള ശിവേട്ടനും ഇവിടെ ആണ് യാദൃശികായിട്ടാണ് ഞാൻ ശിവേട്ടനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടുന്നത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ശിവേട്ടൻ ആരാന്നോ ഒന്നും മനസ്സിലായില്ല പെട്ടെന്ന് പിന്നെ ഞാൻ ഇവിടുന്ന് ആ എൻ്റെ ഒന്നാമത്തെ വിസിറ്റ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നിന്നെ മനാഫയെന്ന് ബാക്കിൽ നിന്ന് വിളിക്കുന്നത് ശിവേട്ടനും പെട്ടെന്ന് മനസ്സിലായി എന്താ അറിയില്ല ഞാൻ പോവാൻ വേണ്ടിയിട്ട് പോയി കൊണ്ടിരിക്കുന്ന സമയത്താണ് നിന്നോട് ബാക്കിൽ നിന്ന് മനാഫെന്ന് പറഞ്ഞാൽ വിളിക്കുന്നത് ആ സൗണ്ട് തന്നെ എനിക്ക് ശിവേട്ടനാണെന്ന് മനസ്സിലായി അന്ന് മുതൽ ഞാൻ ഈ സ്ഥാപനമായിട്ട് ഒരു അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട് അതിനുശേഷം ഞാൻ ഇവിടെ വീണ്ടും വന്നിരുന്നു ഈ സ്ഥാപനത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഭാഗമാവാൻ ശ്രമിക്കുന്നുണ്ട് പിന്നെ ഇപ്പോഴത്തെ നമ്മളൊരു സ്ഥാപനമായിരിയാണ് ഇവിടെ ഉള്ള ആളുകളും നമ്മളോട് അങ്ങനെയാണ് പെരുമാറാറ് ഒരുപാട് കാര്യങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യണം എന്നുണ്ട് മനുഷ്യല്ലാ നമ്മൾ ഇനിയുള്ള മുന്നോട്ട് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കും ശിവട്ടന് കാണിക്കും ഇതാണ് ശിവേട്ടന് ശിവേട്ടന്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം ശിവേട്ടനും ശിവേട്ടന്റെ ഭാര്യയും രണ്ടാളും ഓൾഡേജ് ഹോമിലാണ് ശിവേട്ടന് ഈ ഓൾഡേജ് ഹോമിലും വൈഫ് വേറെ ഒരു സ്ഥലത്തുമാണ് ഇനി പണ്ട് നല്ല പന്താ മിക്ക വേണ്ടിയൊക്കെ പണിയെടുത്ത ആളാണ് അപ്പോ ഭയങ്കര ദയനീയ അവസ്ഥയാണ് ശിവേട്ടന്റെ മാനസികമായിട്ടുള്ള മുട്ട കൈയിന്റെ കാര്യണ്ട് കൈ കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല നമ്മൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നല്ലൊരു ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിക്കും

രണ്ടാളിയും ഞാൻ പല സ്ഥലത്ത് അന്വേഷിക്കുന്നു അല്ല രണ്ടാൾക്കാർ ഒരു സ്ഥലത്താക്കാനേ അല്ല ഞാൻ അവിടെ വിളിച്ചു അവിടെ വിളിച്ചു നിങ്ങൾ തരാൻ പോകുന്ന അഡ്രസ്സിന്റെ കയ്യിലുണ്ട് ആ ആ അഡ്രസ്സിൽ ഞാൻ വിളിച്ചു നോക്കി അവർക്ക് ആളെ അഡ്മിറ്റ് ചെയ്യാന് അതായത് അവിടെ ചേർക്കാന് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത് അവർക്ക് ആലോചിക്കട്ടെ എല്ലാ സ്ഥാപനങ്ങളും എന്താ പറയാ എന്താ പറയാ പറയാൻ പുറമേന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളതുണ്ട് പക്ഷെ നമ്മളൊരാളെ കൊണ്ടുപോകുമ്പോൾ ആ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തോളം ഇല്ല ഏറ്റെടുക്കണില്ല പല സ്ഥാപനങ്ങളും ഓരോരുത്തരും കൊണ്ടുവരുമ്പോ ഇവർക്ക് സ്വത്തുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എനിക്കെന്നെ മോശം അനുഭവം ഉണ്ട് ഞാൻ ആ സ്ഥാപനത്തിൽ ചോദിച്ച പോലും ചോദിക്കുന്നത് ആരോഗ്യം ഉണ്ടോ ഇന്നോടൊരു സ്ഥാപനം ചോദിച്ചും ഏതാ ജാതി ഏതാ മതം എന്ന് വരെയൊക്കെ ചോദിച്ചു അങ്ങനെ പല ഞാൻ ഞാൻ പറയണത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞാൻ കൈയാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട് കൈയാണെന്നുണ്ട് ഇവർക്ക് ഒരു വീട് ഒരു ഒരു അമ്മ തരാന്ന് പറഞ്ഞിരിക്കണേ തൽക്കാലം നിക്കാനും വലിക്ക് ജീവിക്കാനും ഇവരെ അവിടെ എന്താ പറഞ്ഞാൽ രണ്ടു കൂട്ടർ ഒരു വീട്ടിൽ താമസിക്കുന്ന മാതിരി ആക്കും ഞാൻ സംസാരിക്കുന്നുണ്ട് അവിടെ ണം പോയിട്ട് ഒരു സ്ഥലത്താണ് ഒന്നാമത് തന്നെ ഇത്രയും കൊല്ലം അപ്പരം ജീവിച്ചിട്ട് ഇപ്പൊ പെട്ടെന്ന് മാറി നിക്കുന്നോണ്ട് എത്ര മാസായിട്ട് അങ്ങോട്ട് വന്നത് അല്ലേ നിർത്തി സ്ഥാപന കൊടുത്തിട്ട് ആ സ്ഥാപനം നിന്നത് അല്ല അവർക്ക് അതിന്റെ സംഘാടകർ പെണ്ണേ നിർത്തി ഗൾഫ് പോകാൻ പറഞ്ഞപ്പോലെ മഞ്ചേരില്ല ആയിക്കോട്ടെ എവിടെ ആയാലും നമ്മക്ക് നിങ്ങൾ രണ്ടാളിയും ഒരു ഒരു സ്ഥലത്താക്കുന്നതിരി ഇപ്പൊ നിങ്ങളെ കൂടെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ് നിങ്ങളെല്ലാരും കൂടി ഞമ്മക്ക് ഇവിടെ ഒരു സൗകര്യം ഭാവിയിലാക്കണം ഇതേമാതിരി എനിക്ക് ഇതിപ്പോ വാടകല്ലേ

െറാപ്പി നമുക്ക് ചെയ്യാനുള്ളൂ അപ്പൊ ഫിസിയോ തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ചെലവ് വരുന്നുണ്ട് ഒരു വണ്ടി വിളിച്ച് നമ്മൾ കൊണ്ടുപോയി തിരിച്ചവിടെ കൊണ്ടു വന്നു ആ സമയത്ത് ഇവിടെ വന്ന് ഒരാള് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും അപ്പൊ നമുക്കൊരു വണ്ടി വണ്ടിയുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫിസിയോതെറാപ്പി ഒരു മണിക്കൂർ ചെയ്യുന്ന റേറ്റ് എങ്കിൽ നമ്മളിവിടെ വന്ന് ചെയ്യുമ്പോൾ അവർക്ക് ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കും നമ്മൾ നേരെ മറിച്ച് ഒരു വണ്ടിയെല്ലാം നമ്മൾ കൊണ്ടുപോയാലും നമുക്ക് ഈ പൈസ തന്നെ ചിലവ് വരും നമുക്ക് നമ്മളെ നമുക്ക് സ്വന്തമായിട്ട് ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അത്ര പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ കോഴിക്കോട് കോയിനൂർ ഭാഗത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത് ഈ സ്ഥാപനത്തിൽ ബാക്ക് വശം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് വശത്ത് ആണ് ഇത് മിറാക്ക് ഷെൽട്ടർ ഹോം എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥാപനത്തിനോട് എന്താ പറയുക സഹകരിച്ചിട്ട് ഫിസിയോതെറാപ്പി മറ്റുള്ള പ്രവർത്തനങ്ങൾ ആര് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ കൂടാവുന്നതാണ് സഹകരിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരു വളണ്ടറി വർക്ക് എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ല കാര്യമാണ് ഇനിയും ആളുകൾക്ക് ഈ ഒരു ഈ ഒരു നല്ല പ്രവൃത്തിയിൽ കൈ കൈകോർക്കാവുന്നതാണ് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നല്ലൊരു ഉദ്ദേശത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ കൂടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇത് എന്താ പറയുക ഇതൊന്ന് വിജയിക്കൽ എന്ന് പറഞ്ഞത് ഈ നാടിന് ഇപ്പോൾ അത്യാവശ്യമുള്ള കാര്യമാണ് അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ് ഇതുപോലെ ഒരുപാട് ആളുകൾ ഇന്ന് സമൂഹത്തിൽ ഒരു തുണ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് ഒരു കൈത്താങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ റോട്ടിൽ ഉണ്ട് ഈ ആളുകളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവസാന കാലഘട്ടം എന്താ പറഞ്ഞാൽ ഒരു സമാധാനപൂർവ്വം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടും ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ സ്ഥാപനം അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ആവശ്യമുണ്ട് അപ്പം എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണം പ്രായമായ സമയമാണ് നല്ല ടിവിയും കാര്യങ്ങളും ഒരു ടി വി റൂമ് റീഡിങ് റൂമ് അങ്ങനെയൊക്കെ ഒരു ഭൂമി വേണം ഉണ്ടെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയോട് കൂടിയിട്ടാണ് ഒരു കാര്യം മനസ്സിലാവുന്നത് ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് താമസിക്കാനുള്ള ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരെ കുറവാണ് കാരണം മക്കൾ ശിവേട്ടൻ്റെ വിഷയത്തിലല്ല മറ്റുള്ള വിഷയത്തിൽ മക്കൾ പുറന്തള്ളണ പല മാതാപിതാക്കളും ഉണ്ട് ഇവർക്ക് പിന്നീട് സംഭവിക്കുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വേറൊരു ഷെൽട്ടർ റൂമിലും അച്ഛൻ വേറെ ഷെൽട്ടർ റൂമിലും അത് പിന്നീ ഒരു ക്രൂരത ആണ് ഓൾറെഡി ഒരു ക്രൂരത ഓരോ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ രണ്ടുപേരും വേർപ്പെട്ടിട്ടാണ് പിന്നെ ജീവിക്കുന്നത് നല്ല മന മനസ്സിൻ്റെ ഉടമകളായ ആളുകൾ ഇവരെ നോക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവരുടേതായ ഒരു ഒരു ജീവിതം അവസാന കാലഘട്ടത്തിൽ ഭാര്യയും ഭർത്താവും ഒപ്പരം ജീവിക്കുകയെന്ന് പറയുന്നത് നടക്കാതെ പോകുമ്പോൾ പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല ഇപ്പം ശിവേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്താ പറഞ്ഞാൽ സ്വർണ്ണക്കൂട്ടിലെ ആയിട്ടാണ് നിൽക്കുന്നത് എൻ്റെ അഭിപ്രായം എല്ലാ സൗകര്യങ്ങളും ശിവേട്ടൻ ഇവിടെ ഉണ്ട് പക്ഷേ ശിവേട്ടന് തൃപ്തനല്ല കാരണം ഭാര്യ വേറെയും ശിവേട്ടൻ വേറെ ആയിട്ട് നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തായാലും ശിവേട്ടനെ നമ്മള് ഭാര്യനായിട്ട് ഒന്നിപ്പിക്കും അതില് ആരും തടസ്സം തോന്നിട്ട് കാര്യമില്ല ഇങ്ങനെ നിങ്ങക്കായി വിധി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്നാവും കേട്ടോ ഞാൻ പറഞ്ഞിരുന്നു യാതൊരു കാരണവശാലും നമ്മുടെ അനുവാദം ഇല്ലാതെ ഒപ്പിട്ട് സംസാരിക്കട്ടെ

അല്ല വിളിച്ചിട്ടാണോ വന്നത് നിങ്ങൾ വിളിച്ചിട്ട് വന്നാണോ അല്ലല്ലോ ആണ് പിന്നെ രണ്ടാമത്തെ വരവും മൂന്നാമത്തെ വരവും ഒക്കെ വരുന്നത് കാരണം പറഞ്ഞുകഴിഞ്ഞാല് നമ്മളെ പരിചയമുള്ള ഒരാൾ ഇങ്ങനെ കിടക്കാൻ അറിയുമ്പോ എന്താ പറഞ്ഞുകഴിഞ്ഞാല് അത് വിഷമം തന്നെയാണ് ഈ ഈ ഒരവസ്ഥ നാളെ എനിക്ക് വന്നാലോന്ന് ഞാൻ ചിന്തിക്കണമല്ലോ ഞമ്മളിപ്പോഴ ആരായാലും ആറ്റുനൂറ്റി നമുക്ക് മക്കളാവും ആ മക്കളെ നമ്മൾ പോറ്റി വളർത്തി വലുതാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ മക്കളെ മുഖാന്തരം നമ്മൾ അറിയുമ്പോൾ അത് സംസാരിച്ചിരുന്നു കാരണം നമ്മുടെ സ്ഥാപനത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ മക്കൾ കൊണ്ടന്നാക്കണല്ല നമുക്ക് കിട്ടിയ ആൾക്കാരെ മോട്ടിവേഷൻ ചെയ്തിട്ട് മക്കളിലേക്ക് എത്തിക്കാനും ഉദ്ദേശം തരുന്നത് പതിമൂന്നോളം വ്യക്തികൾ നമ്മൾ തെരുവ് ഏറ്റെടുത്ത് റിക്കവർ ചെയ്തിട്ട് മക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് മലാഫ് തന്നെ ഫസ്റ്റ് നമ്മൾ സംസാരിച്ചപ്പോൾ അല്ല ശിവേട്ടനോട് എന്നെ സംസാരിച്ചപ്പോൾ ഫസ്റ്റിനോട് പറഞ്ഞ എൻ്റെ രണ്ട് ദിലകും മകൻ ഉപദ്രവിച്ചിരുന്നു എന്നാണ് പറഞ്ഞത് ചെവിക്കിട്ട് ഉപദ്രവിച്ചിരുന്നു എന്നാണ് പറഞ്ഞത് പിന്നെ മക്കളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല അതെന്നാണ് പിന്നെ രണ്ടാമത്തെ എനിക്ക് വന്നത് എന്ന് വെച്ചാൽ സ്വത്തിനൊന്ന് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഇപ്പൊ അവര് ഇദ്ദേഹത്തിന്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ അതിന് ഇദ്ദേഹത്തിന്റെ ഒപ്പ് വേണം അതിനാണ് ഇപ്പൊ അവര് അപ്പം കഴിഞ്ഞ ദിവസം അവരോട് ഇവിടെ സംസാരിക്കാൻ അപ്പൊ അവര് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അത് നമ്മുടെ അനുവാദം ഇല്ലാതെ ഒന്നര സെന്റ് ഉണ്ട് ഉണ്ട് സെന്റ് പിന്നെന്താ അല്ലെന്താ അതെനിക്കറിയാം നാരകശേരി അല്ല ഞാന് ഞാന് നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാൻ നിങ്ങളെ പറ്റി രഹസ്യമായി അന്വേഷിച്ചു അപ്പൊ അതിന് മനസ്സിലായത് നല്ല ഇതാണ് അതുകൊണ്ടാണ് ഞാൻ റെസ്പെക്ട് ചെയ്യണത് നിങ്ങളെ അതെ അങ്ങനാവണം ഈ ഒരു സമയത്ത് അതെ അതെ ഞാൻ നിങ്ങളെ കൂടെ ഏത് സമയവും എപ്പോഴും ഉണ്ടാവും നമുക്ക് ഇതിനെന്താ കഴിഞ്ഞാല് നല്ലൊരു നിലയില് ഞാന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കാര്യാണ് പണ്ടേ ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ആരും ഇല്ലാത്ത ആളുകൾക്ക് എനിക്ക് അല്ലെങ്കിൽ അമ്മമാരെയും പ്രായമുള്ളവരെയും ഭയങ്കര ഇഷ്ടങ്ങനെ നോക്കിയതാണ് മാതൃഭൂമി റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് പോകുന്നത് കിടപ്പുരോഗ്യ അതായത് ഉള്ളിൽ ആളെ കാട്ടി ആയിരുന്നു അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ട എന്നാലും ഡ്രൈവർമാർ കുറേ ആവശ്യം ഭക്ഷണം ഒക്കെ കൊടുക്കരുത് നേരെ ആരുമില്ല അപ്പം എന്നരുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഓരോ കുറവുള്ള ചുറ്റുപാട് കാര്യമൊക്കെ സ്വന്തമായിട്ട് ജീവിക്കുന്നില്ല പിന്നെ ഒരു മോളെ മോക്കെ ഇന്നെ ചികിത്സിച്ചു നോക്കാൻ കഴിയുന്നില്ല എന്നാൽ അങ്ങനെ പത്രത്തിൽ ഒരു മാതൃഭൂമി പേപ്പറിൽ ഒരു വിവരം കൊടുത്തിട്ട് ഫോട്ടോസ് ആയുധം ആ ഫോട്ടോസ് ആയിതും ഇവിടെ ആയിരുന്നു ഇവിടുത്തെ ചെയർമാനായിരുന്നു അന്നേരം തന്നെ ആളെ പറഞ്ഞയച്ചു വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് അവിടെ വന്ന് രണ്ട് സ്ത്രീകളുണ്ട് പുരുഷന്മാരുമുണ്ട് ഇവിടെ വണ്ടിയിൽ വന്ന് നോക്കുമ്പോൾ എൻ്റെ ഈ അവസ്ഥ കണ്ട് കയർ തൂക്കിയിട്ടാണ് പിടിച്ച് എണ്ണീക്കാനൊക്കെ അങ്ങനെ ബാത്റൂമിലേക്കൊക്കെ എത്തണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം കയ്യിൽ നടക്കുകയോ ചെയ്തു കൊടുക്കും അത്രയും ഒരു വിറകക്കുള്ളി മാതിരിയേ ഉള്ളൂ ഒരു ശരീരമൊന്നുമില്ല അങ്ങനെ വരൂ പറഞ്ഞ് ഈ അവസ്ഥ കണ്ടിട്ട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല അപ്പം കൊണ്ടുപോകും അങ്ങനെ ഓട്ടോ ഡ്രൈവർമാർ വില കൊണ്ട് കൂടിയിട്ട് ഇന്ന വിടം കൊണ്ടാക്കി ഇവിടുന്ന് പിന്നെ കുറ്റേന്ന് തന്നെ ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൽ ചേർത്ത് അവിടുന്ന് ദിവസവും ഇഞ്ചക്ഷൻ വരും കൂടി ഒരു എട്ട് ദിവസം വരാത്തായിരുന്നു അവിടെ വരുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഭക്ഷണം കഴിക്കാൻ ഒക്കെ നടക്കാനായില്ല നടക്കാനും ഒരു വടി കുത്തി ഒക്കെ ഞാൻ നടന്ന് ചികിത്സ പിന്നെ ഇങ്ങനെ നടന്ന് കുറേശ ഈ കുറച്ച് വ്യായാമം ചീറപ്പാക്ക അതൊക്കെ ചെയ്തു അങ്ങനെ ഇവിടുന്ന് ഒരു മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഡി എം എച്ച് ഹോസ്പിറ്റലിൽ കാണിച്ചു കൊണ്ടുപോയിട്ട് ഇവിടെ വന്ന് മോനാട്ടം അവിടെ ഉണ്ടായിരുന്നു അപ്പം കൊടുത്തു പോന്നു അപ്പം എന്നെ ഒന്ന് ഡോക്ടർ വന്ന് നോക്കി എൻ്റെ പേപ്പറുകളൊക്കെ കണ്ടു നോക്കി ഞാൻ പുറമേക്ക് ഇറങ്ങിപ്പോൾ മോനോട്ടിനോട് പറഞ്ഞു ഞാൻ അറിയുന്നില്ല അത് പിന്നീട് അറിയുന്നു ഞങ്ങൾ ഒരു തേർട്ടി ഡേയ്സ് മുപ്പത് ദിവസം വരെ ഒരു മാസം ഈ മാസം കഴിഞ്ഞ് കിട്ടുകയെന്നുള്ളൊരു സംശയമാണ് നിങ്ങൾ നോക്കി ആരെങ്കിലും അറിയിക്കാനുണ്ടെങ്കിലോ പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയാനുണ്ടെങ്കിലോ ഈ വിവരം അറിയാണ്ട് അയാൾ പറഞ്ഞോട്ടെ പിന്നെ ശ്വാസം പിടിച്ചതൊക്കെ ശരിയായി അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അത് പറയുന്നത് കഴിഞ്ഞ ഫെബ്രുവരി മാസം മുന്നോട്ട് പോലെ ആയിട്ടും നല്ല സുഖമായിട്ട് നടക്കുകയും നല്ല ഓട് എല്ലാം ചെയ്യും ഭക്ഷണം പോയി പുഷ്പം മാത്രമൂങ്കുലത്ത ഒടുവിൽ എത്തുമ്പോൾ <laughs> ോ ചോർന്നോ <laughs>

ഞാൻ ഒരുപാട് പെരിമ പാടിയാണ് നാബുരാജിന്റെ അർത്ഥം കാര്യം നടന്നാളോ നാബുരാജിന്റെ